തീർത്ഥാടകർക്ക് മതിയായ എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തും, അവർക്ക് വളരെ സ്വസ്ഥതയോടുകൂടി തൃപ്തരായിട്ട് ഭഗവാനെ ദർശിച്ച് പോകുവാൻ ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കുമെന്നൊക്കെ എല്ലാ അവലോകനങ്ങളിലും മന്ത്രിമാരും എല്ലാവരും വിളിച്ച് കൂട്ടി കളക്ടറും എല്ലാം കൂടി പറയാറുണ്ട്. പക്ഷേ അതൊരിക്കലും പ്രവൃത്തിയിൽ കൊണ്ടുവരാറില്ല. എരുമേലിയിലെ അയ്യപ്പന്മാർക്കായിട്ടുള്ള സൗകര്യങ്ങൾ ഏതെങ്കിലും കച്ചവടക്കാരെന്തെങ്കിലും ഒരുക്കിയാലുണ്ട് എന്ന നിലയിലായിട്ടുണ്ട്. കച്ചവടക്കാർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് എന്തെങ്കിലും ശൗചാലയങ്ങളോ ഒക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിലുണ്ട്, വിരിവെക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ. വരുന്ന അയ്യപ്പന്മാരെ ഏത് തരത്തിലും സാമ്പത്തികമായി ചൂഷണം ചെയ്യുക. ഇപ്പോൾ വലിയ തുകയ്ക്ക് ലേലമെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ തുക 2 മാസം കൊണ്ട് അവർക്ക് ലാഭകരമായിട്ട് മാറ്റണമെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ വില വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാകും. ഇതൊരു വലിയ കഷ്ടമാണ്. അപ്പോൾ കാരണക്കാർ വാസ്തവത്തിൽ ദേവസ്വം ബോർഡും ഭരണകൂടവും തന്നെയാണ്. കച്ചവടക്കാർ ഉത്തരം പറയുന്നതിനേക്കാളും അതിന് കൃത്യമായ ഉത്തരം നൽകേണ്ടത് ദേവസ്വം ബോർഡും ഭരണകൂടവും തന്നെയാണ്. 1.5 രൂപ ചെലവിൽ അവർ കൈപ്പറ്റുന്ന ഒരു സാധനത്തിന് 50 രൂപ വില വേണം, അതിനെ ഞങ്ങൾക്ക് വിൽക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു സാഹചര്യം അത്യധികം. അത് ഇവിടെ അല്ലാതെ മറ്റൊരിടത്തും അത് സംഭവിക്കാൻ വഴിയില്ല. ദേവസ്വം ബോർഡിൻ്റേതായിട്ട് അത് പ്രഖ്യാപിച്ചു. ഈ 1.5 രൂപയുടെ സാധനം 35 രൂപയ്ക്ക് വിൽക്കാം. അപ്പോൾ അത് ഇത്തരത്തിലാണ് അത് അവർ പറയുന്ന ന്യായം. അപ്പോൾ കച്ചവടക്കാർ പറയുന്നത് ഞങ്ങൾക്ക് ഇത്രയും വില ഞങ്ങൾ അടച്ചിട്ടാണ് ലേലം പിടിച്ചിരിക്കുന്നത്. ആരാണ് കുറ്റക്കാരെന്ന് പൊതുസമൂഹം തന്നെയാണ് വിലയിരുത്തേണ്ടത്. ഹിന്ദുക്കളെ അപമാനിക്കൽ, മറ്റേതെങ്കിലും ഒരു മതവ്യവസ്ഥയോട് അവരുടെ തീർത്ഥാടക സംരംഭങ്ങളോടൊന്നും ഇതുവരെയും ഏതെങ്കിലും ഭരണകൂടങ്ങൾ നാളിതുവരെ ഇങ്ങനെയൊന്നും കാട്ടുന്നതായി കണ്ടിട്ടില്ല.
ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഒരു അടി പോലും നീളമില്ലാത്ത ഒരു ശരക്കോൽ, അതിൽ നിന്നുണ്ടാക്കുന്ന ഒരു ശരക്കോലിന് 90 പൈസ മാത്രമേ ഇതുണ്ടാക്കുന്ന ആൾക്ക് കിട്ടുന്നുള്ളൂ. അത് ഹോൾസെയിലായിട്ട് വിൽക്കുന്നത് 1 രൂപ 50 പൈസയിൽ താഴെയാണ്. പക്ഷേ ഇതിനു വേണ്ടിയുള്ള വിളിച്ചു ചേർത്ത മീറ്റിങ്ങുകളിൽ അയ്യപ്പ സേവാ സമാജം ഉൾപ്പെടെ ഉള്ള ഹൈന്ദവ സംഘങ്ങൾ ആവശ്യപ്പെട്ടത് ഇതിൻ്റെ വില 5 രൂപയാക്കണമെന്നും ഈ അരക്കച്ച, അതായത് കറുപ്പ് കച്ച, അതിൻ്റെ വിലയും 5 രൂപയാക്കണമെന്നും അതിനുശേഷം വരുന്ന വാള്, ഗദ എന്നിവ ആനുപാതികമായി 7-ഓ 8 രൂപയാക്കാം എന്നുള്ള ധാരണ എത്തിയതായിരുന്നു. അത് ഇവിടുത്തെ വ്യാപാര വ്യവസായി സമിതികൾ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ അതിനൊക്കെ ശേഷം അതിനകത്ത് ചിലരെ ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാർ എന്നുള്ള ലേബലിൽ ഈ താൽക്കാലികമായി കച്ചവടം ചെയ്യുന്ന, അതായത് 2 മാസം മാത്രം കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ ഒരു വ്യാപാരികളായി കണ്ടുകൊണ്ട് അവരെ വിളിച്ച് ഒരു മീറ്റിംഗ് നടത്തി എരുമേലി പഞ്ചായത്തിൽ വെച്ച് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ. പക്ഷെ അത് വളരെ സംഘടിതമായി ആസൂത്രിതമായി ചില കച്ചവടക്കാർ അതിൽ 50 രൂപ വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അവിടെ വെച്ച് തന്നെ നമ്മൾ തീർത്തു പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല, ഇത് ഹൈന്ദവ സംഘടനകൾ അംഗീകരിക്കില്ല, ഇത് അയ്യപ്പന്മാർക്ക് ചൂഷണം ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗമായി ഗവൺമെൻറ് തുറന്നു കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. 11-ാം തീയതി, ഈ മാസം നവംബർ 11-ാം തീയതി 4 മണിക്ക് ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കളക്ടറുടെ ഒരു ഉത്തരവിറങ്ങുകയാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അതൊരു കോളം ഇട്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതായത് അയ്യപ്പ സേവാ സമാജം ആവശ്യപ്പെട്ടത് 5 രൂപ, ദേവസ്വം ബോർഡ് നിശ്ചയിച്ച തുക 10 രൂപ, വ്യാപാരികൾ ആവശ്യപ്പെട്ടത് 50 രൂപ, കളക്ടർ നിശ്ചയിച്ച തുക 35 രൂപ. അപ്പം കളക്ടർ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിശ്ചയിച്ചത് എന്നുള്ളത് കളക്ടർ വ്യക്തമാക്കണം. കാരണം വെച്ചാൽ ഇത് ഇവിടെ നിന്നും കിലോമീറ്ററുകൾ അകലെ വാഹനത്തിൽ കൊണ്ടുപോയി അവിടുന്ന് ചുമന്നുകൊണ്ട് സന്നിധാനത്തെത്തുന്ന അല്ലെങ്കിൽ മരക്കൂട്ടത്തെത്തുന്ന ശരക്കോലിന് ദേവസ്വം ബോർഡ് നിശ്ചയിച്ചിരിക്കുന്ന തുക 10 രൂപയാണ്, ഇത്രയും ദൂരെ. അപ്പം നിലവിൽ കളക്ടർ ചെയ്യേണ്ടിയിരുന്നത് ആ 10 രൂപയെക്കാട്ടിലും താഴ്ന്ന ഒരു റേറ്റായിരുന്നു ശരക്കോൽ നിശ്ചയിക്കേണ്ടത്. പക്ഷെ അതിന് പകരം 35 രൂപ, അതായത് വ്യാപാരികൾ പറയുന്ന ഏകദേശം നമ്മൾ ഇരട്ടി എന്നൊക്കെ പറയുന്നില്ല, അതിനൊരു 75% വർധനവ് കൊടുത്തുകൊണ്ട് ഒരു തീരുമാനം ഇറക്കുക. ഇതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന്, ജില്ലാ ഭരണകൂടം വ്യക്തമാക്കേണ്ടത് ഇത് രാഷ്ട്രീയപരമായ സമ്മർദ്ദത്തിലാണോ അതോ മറ്റു വില സമ്മർദ്ദത്തിലാണോ അതോ അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ അയ്യപ്പന്മാരെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഒരു വഴി അങ്ങ് തുറന്നു കൊടുത്തേക്കാം. ഇതൊരു വഴിപാട് സാധനമാണ്. ഒരു ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആചാരപരമായി നടക്കുന്ന പേട്ടതുള്ളലിന് ഉപയോഗിക്കുന്ന വഴിപാട് സാധനങ്ങൾക്ക് ഈ വില നിശ്ചയിക്കുക. ഉത്തരവ് പിൻവലിക്കണം. അല്ലാത്ത പക്ഷം ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളെല്ലാം ശക്തമായ സമരമുഖത്തും നിയമപരമായും ഏതറ്റം വരെ പോകാവോ ആ അറ്റം വരെ പോവുകയും സമരപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ഈ തീരുമാനം, ഈ മനുഷ്യത്വരഹിതമായ തീരുമാനം, അയ്യപ്പന്മാരെ ചൂഷണം ചെയ്യുന്ന, ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ചൂഷണത്തിന് ഏറ്റവും കൂടുതൽ കൂട്ടു നിൽക്കുന്നത് ഇവിടുത്തെ ഭരണകൂടമാണ്. ബഹുമാനപ്പെട്ട കളക്ടർ നിരോധിച്ചിരിക്കുന്ന രാസസിന്ദൂരം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പം ബഹുമാനപ്പെട്ട കളക്ടർ തന്നെ നിരോധിച്ച രാസസിന്ദൂരത്തിന് കളക്ടർ തന്നെ വില നിശ്ചയിച്ചിരിക്കുക. അതും ഒരു സ്പൂണിന് 50 രൂപ. അവർ 350 രൂപ എടുത്ത് മേടിക്കേണ്ട സാഹചര്യമാണ് വന്നേക്കുന്നത്. 10 കളർ 350 രൂപ, അതായത് ഒരു കളറിന് 35 രൂപ വെച്ച്. ഇതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇതിൻ്റെ വിശദമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഈ ആരെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ടൊരു തീരുമാനം ഇറക്കാൻ ഇരിക്കുന്ന ആളാകരുത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ. ഇതിനെക്കുറിച്ച് പഠിക്കണം, ഇതെന്താണെന്ന് പഠിക്കണം, ഇതിൻ്റെ ചെലവ്, ഇതുണ്ടാക്കുന്നതിനുള്ള ചെലവ് അതെന്താണെന്നറിയണം. ഇതിനൊക്കെ വിശദമായി തെളിവ് സഹിതം നമ്മൾ സബ് കളക്ടർ മീറ്റിങ്ങുകളിൽ നമ്മൾ ഹാജരാക്കിയതാണ്. എന്നിട്ട് പോലും ഇങ്ങനൊരു തീരുമാനമുണ്ടാകുമ്പോൾ അത് ഇവിടുത്തെ അയ്യഭക്തന്മാരെ ബോധപൂർവമായി ഉപദ്രവിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണോ ഈ ഇങ്ങനെ ഉത്തരവിറങ്ങിയെന്ന് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ സംശയിക്കുന്നു.